മലയാളി എന്നും അതൊരു മാസ് തന്നെയാണ് കേട്ടോ. കേരള ജനത ഒരുമിച്ച് കൈകോർത്തപ്പോൾ ഒരു ജീവൻ കൂടി ഭൂമിയിൽ അവശേഷിക്കാൻ പോകുന്ന ധന്യ മുഹൂർത്തത്തിൽ ലോക ജനത സാക്ഷികളാകാൻ പോവുകയാണ്. അറിയാതെ പറ്റിയ ഒരു കയ്യബദ്ധത്തിന് വില കൽപ്പിച്ചിരിക്കുന്നത് 34 കോടി രൂപ. പ്രതീക്ഷകൾ ചിറകിലേറ്റി സൗദിയിലെത്തിയ അബ്ദുൾ റഹീമിന്റെ ജീവിതം അത്ര സുഖകരമല്ല. അതിന് കാരണം എന്താണ് നമുക്കൊന്ന് നോക്കിയാലോ. കഴിഞ്ഞ 18 വർഷമായി ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ് റഹീം. തന്റെ 26-ാമത്തെ വയസ്സിലാണ് കൊലക്കുറ്റത്തിന് സൗദിയിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടത്. ഡ്രൈവർ വിസയിൽ സൗദിയിലെത്തിയ റഹീമിനെ സ്പോൺസറുടെ മകനെ സംരക്ഷിക്കാനായിരുന്നു പ്രധാന ജോലി ലഭിച്ചിരുന്നത്. സ്പോൺസറുടെ മകന് തലയ്ക്ക് താഴെ ചലനശേഷിയില്ലായിരുന്നു. കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ഒരു ഉപകരണം വഴിയാണ് ആഹാരവും ഭക്ഷണവും നൽകിയിരുന്നത്. ഒരു ദിവസം അബദ്ധത്തിൽ ഈ റഹീമിന്റെ കൈ ഈ ഉപകരണത്തിൽ തട്ടുകയും ഈ സ്പോൺസറുടെ മകൻ പെട്ടെന്ന് ബോധരഹിതനാവുകയും തുടർന്ന് മരണപ്പെടുകയും ചെയ്യുകയാണ്. ഇതേ തുടർന്ന് സൗദി പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് കോടതി ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നു. റഹീമിന്റെ കുടുംബം ഒട്ടനവധി തവണ റഹീമിന്റെ മോചനത്തിനായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ നിരന്തര പരിശ്രമത്തിലൂടെ 34 കോടി ബ്ലഡ് മണി, അതായത് ദയാധനം നൽകാമെന്ന ഉപാധിയിൽ ഈ റഹീമിന് കോടതി അല്പം ഒരു ഇളവ് കൊടുക്കുകയാണ്. ഉടനെ തന്നെ നാട്ടിലെ സാമൂഹിക പ്രവർത്തകർ എല്ലാവരും കൂടെ ചേർന്ന് ഈ ഒരു ധനസമാഹരണം ആരംഭിക്കുകയാണ്. രാഷ്ട്രീയ പ്രമുഖർ ഉൾപ്പെടെ ഈ ഒരു ധനസമാഹരണത്തിന് മുൻപോട്ട് വരികയാണ്. പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ഈ ഒരു ധനസമാഹരണത്തിനായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാചന യാത്ര എന്ന പേരിൽ ഒരു യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുകയും തുടർന്ന് ഇദ്ദേഹത്തിന് ആവശ്യമായ എല്ലാ രൂപ സമാഹരിക്കാനും കഴിഞ്ഞു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായത്തോടു കൂടി ഈ ബ്ലഡ് മണിയായിട്ട് ലഭിച്ച 34 കോടി രൂപ സൗദിയിലെ ഭരണാധികാരികൾക്ക് കൈമാറാനും എത്രയും പെട്ടെന്ന് നിയമ നടപടികൾ സ്വീകരിക്കാനും കോഴിക്കോട് സ്വദേശിയായ അബ്ദുൾ റഹീമിന്റെ മോചനം എത്രയും പെട്ടെന്ന് വേഗത്തിൽ ആക്കാനും കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാനും ഉന്നതതല സമിതി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. 34 കോടി രൂപ എന്ന് പറയുന്നത് അതൊരു ചെറിയ തുകയല്ല. അബ്ദുൾ റഹ്മാന്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ അയൽവാസികളോ മാത്രം ചേർന്ന ഇത്രയും വലിയൊരു തുക സമാഹരിക്കാൻ കഴിയില്ല. എല്ലാ പേരും സാമൂഹിക പ്രവർത്തകർ ഇതിൽ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ ഉന്നതരുണ്ട്. അതും പോരാഞ്ഞിട്ടാണ് ബോബി ചെമ്മണ്ണൂരിന്റെ യാചക യാത്രയിലൂടെ ഇത്രയും രൂപ സംഘടിപ്പിച്ചത്. മലയാളി എന്നും അതൊരു മാസ് തന്നെയാണ് കേട്ടോ.